കുവൈത്തിൽ താമസ കെട്ടിടത്തിലുണ്ടായ അഗ്നിബാധയിൽ 30-ലേറെ പേർ മരിച്ചതായും 40-ലേറെ പേർക്ക് പരിക്കേറ്റതായും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മരിച്ചവരിൽ മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇന്ത്യക്കാരുണ്ട് എന്നാണ് റിപ്പോർട്ട്. മംഗഫ് ബ്ലോക്ക് 4-ൽ പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC ക്യാമ്പിൽ ഇന്ന് ബുധനാഴ്ച രാവിലെ പുലർച്ചെ 4:30യോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുവൈത്തിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കുവൈത്ത് ന്യൂസ് 30 പേർ മരിച്ചതായി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. മുഴുവൻ സഹായവുമായി ആരോഗ്യവകുപ്പ് രംഗത്തുണ്ട്. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം അറിയിച്ച വിവരമാണിത്. NBTC കമ്പനിയിലെ ഇന്ത്യക്കാരും മറ്റു രാജ്യക്കാരുമായ ജീവനക്കാർ താമസിച്ചിരുന്ന ഫ്ളാറ്റിലാണ് പ്രവാസ ലോകത്തെ ഒന്നടങ്കം, മലയാളികളെ ഒന്നടങ്കം നടുക്കിയ തീപിടുത്തം പുലർച്ചെ 4 മണിയോടെ ഉണ്ടായത്. പുലർച്ചെ 4 മണിക്ക് ആരംഭിച്ച തീ കെട്ടിടത്തിൽ ആളിപ്പടരുകയായിരുന്നു. തീ പടർന്നതിനെ തുടർന്ന് കെട്ടിടത്തിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രാണരക്ഷാർത്ഥം ചാടിയവർക്കാണ് ഗുരുതര പരിക്കേറ്റത്. ഇവരെ അഡാൻ, ജുബൈർ, മുബാറക് തുടങ്ങിയ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റവരെ പുറത്തെടുക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ് സംഭവസ്ഥലം. ഗതാഗതം വഴിതിരിച്ചുവിട്ടു. പ്രവാസി മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC എന്ന കമ്പനിയിലെ ജീവനക്കാർ താമസിച്ചിരുന്ന 6 നില കെട്ടിടത്തിലാണ് അഗ്നിബാധ ഉണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ 195 പേരാണ് ഫ്ളാറ്റിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. ഇവിടുത്തെ സുരക്ഷാ ജീവനക്കാരന്റെ മുറിയിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക നിഗമനം. ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ പലരും ശ്രമിച്ചു. ആ ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് മിക്കവർക്കും പരിക്കേറ്റത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരെ പല ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അഗ്നിശമന സേനയും പോലീസും ചേർന്ന് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തീ ഉയർന്നതോടെ പലരും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ജനൽ വഴിയും മറ്റും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. ഇങ്ങനെയും ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. പ്രവാസി മലയാളി വ്യവസായിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അഗ്നിശമന സേന തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ആശ്വാസം നൽകുന്ന മറ്റൊരു വാർത്ത. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പരിക്കേറ്റവരെ കുവൈറ്റിലെ അദാൻ, ജുബൈർ, മുബാറക് എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉണ്ടാകും, ഇനിയും പലരും ആ ഫ്ളാറ്റിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകുമെന്നും പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കമ്പനി സ്പോൺസറുടെ ഉടമസ്ഥതയുള്ള 6 നില കെട്ടിടമാണ് ഇത്. താമസക്കാരെ മലയാളികളടക്കം വിവിധ സംസ്ഥാനക്കാരുണ്ട്. പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ആ സമയത്തുണ്ടായ അഗ്നിബാധ പലർക്കും അറിയാൻ സാധിച്ചില്ല. അത് തന്നെയാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. കടുത്ത പുക ഉയർന്നു. ആ കടുത്ത പുക ശ്വസിച്ച് ശ്വാസം മുട്ടി പലരും എഴുന്നേറ്റു. അങ്ങനെ പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. അങ്ങനെ എടുത്തു ചാടിയവരാണ് മരണത്തിന് കീഴടങ്ങിയത് എന്നതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും മരിച്ചവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. മലയാളികൾ ഒരുപാട് പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണിത്. മലയാളികളെ, പ്രവാസികളായ മലയാളികളെയും ഒപ്പം കേരളത്തിലെ മലയാളികളെയും ഒക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയുടെ ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദാംശങ്ങൾ പുറത്തു വരാത്തത് കൊണ്ട് പലരും ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും കുവൈറ്റ് സിറ്റിയെ നടുക്കിയ ഈ അപകടം ഒരുപോലെ കേരളത്തെയും നടുക്കിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. News desk Karma News.